നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം മാർത്തോമയുടെ ജീവിതകഥകളും അദ്ദേഹത്തിൻ്റെ രസകരമായ ഫലിതങ്ങളുമൊക്കെയാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. ചിരിച്ചും ചിന്തിപ്പിച്ചും മലയാളികളുടെ ഹൃദയത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ മതമേലധ്യക്ഷനാണ് പത്മഭൂഷൺ ബഹുമതി ലഭിച്ച ക്രിസോസ്റ്റം തിരുമേനി. മലങ്കര ശ്ലൈഹിക സിംഹാസനത്തിൻ്റെ 20-ാം മാർത്തോമയായും മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ വലിയ മെത്രാപ്പൊലീത്തയുമായിരുന്നു മാർ ക്രിസോസ്റ്റം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം മേൽപ്പെട്ട സ്ഥാനത്തിരുന്ന വ്യക്തിയാണ് മാർ ക്രിസോസ്റ്റം. ഏറെ വ്യത്യസ്തത ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതകഥ നോക്കാം. ആദ്യം ജനനകഥ നോക്കാം. പമ്പയാറിന് തീരത്തെ മാരാമൺ എന്ന ഗ്രാമം ചരിത്രത്തിൽ ഇടം പിടിച്ചത് 1895 ആരംഭിച്ച മാരാമൺ കൺവെൻഷനോടുകൂടിയാണ്. 100 വർഷം മുമ്പ് നടന്ന ഒരു മാരാമൺ കൺവെൻഷനിലെ പ്രധാന പ്രഭാഷകൻ സാധു സുന്ദർ സിംഗ് ആയിരുന്നു. ഉച്ചഭാഷിണി ഇല്ലാതിരുന്ന കാലം. സാധു സുന്ദർ സിംഗിൻ്റെ ഹിന്ദി പ്രസംഗത്തിൻ്റെ ഏകദേശ പരിഭാഷ പന്തലിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉപദേശിമാർ ഏറ്റുപറയുന്നു. വടക്കേ ഇന്ത്യയിൽ സേവനത്തിനായി മിഷണറിമാരെ അയക്കണമെന്ന ആഹ്വാനത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ഗംഭീരമായ പ്രസംഗം അവസാനിച്ചത്. സദസ്സിൻ്റെ മുൻനിരയിലുണ്ടായിരുന്ന ഒരു പുരോഹിതനായ ഭർത്താവ് തൻ്റെ ഭാര്യയോട് സ്വകാര്യമായി പറഞ്ഞു, നമുക്കിനി ജനിക്കുന്നത് ആൺകുട്ടിയാണെങ്കിൽ അവനെ സുവിശേഷ വേലയ്ക്ക് അയക്കാം. ആദ്യജാതനായ ജോണിന് ശേഷം ഒരു പെൺകുട്ടിയെ പ്രതീക്ഷിച്ചിരുന്ന ദമ്പതിമാരുടെ മനസ്സു മാറ്റിയത് സാധു സുന്ദർ സിംഗിൻ്റെ പ്രസംഗമാണ്. പത്തനംതിട്ട ജില്ലയിലെ കലമണ്ണിൽ കുടുംബത്തിൽ വികാർ ജനറൽ KE മാമനും നടക്കേ വീട്ടിൽ ശോശമ്മയുമായിരുന്നു ആ ദമ്പതിമാർ. 1918 ഏപ്രിൽ 27-ന് ജനിച്ച ആൺകുട്ടിയെ അവർ ധർമ്മിഷ്ഠൻ എന്ന് വീട്ടിൽ വിളിച്ചു. ഫിലിപ്പ് ഉമ്മൻ എന്നായിരുന്നു ഔദ്യോഗിക പേര്. ആ കുഞ്ഞാണ് പിന്നീട് ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം മാർത്തോമയായി മാറിയത്. തിരുമേനി ജനിച്ച വർഷമാണ് ഒന്നാം ലോകമഹായുദ്ധം അവസാനിച്ചത്. തൻ്റെ ജനനം ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ കാരണമായി എന്ന് സഹപാഠികളോട് ചെറുപ്പത്തിൽ വീരവാദം പറയുമായിരുന്നു തിരുമേനി. അദ്ദേഹത്തിൻ്റെ പഠനകാര്യങ്ങളെ നോക്കാം. മാരാമൺ, കോഴഞ്ചേരി, ഇരവിപ്പേരൂർ എന്നീ സ്ഥലങ്ങളിൽ നിന്നും ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ആലുവ UC കോളേജിൽ നിന്നും ബിരുദമെടുത്തു. ഭാരത സേവാ സംഘ അംഗമായി തീരാൻ ആഗ്രഹിച്ച ആള് മിഷണറിയായ കഥയാണ് ഇനി നോക്കുക. UC കോളേജിലെ പഠനകാലത്ത് ആലുവ മണപ്പുറത്ത് മഹാത്മാഗാന്ധിജിയെ കാണാനും അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാനും ഇടയായത് ചാരിതാർത്ഥ്യജനകമായ അനുഭവമായി തിരുമേനി എന്നും കരുതിയിരുന്നു. ബിരുദ പഠനം പൂർത്തിയായപ്പോൾ തിരുമേനി ഗോപാലകൃഷ്ണ ഗോഖലെ സ്ഥാപിച്ച ഭാരത സേവാ സംഘം, അതായത് സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി, അതിൽ അംഗമാകാനാണ് ആഗ്രഹിച്ചത്. എന്നാൽ അങ്കോള മിഷൻ പുനർജീവിപ്പിക്കുന്നതിൽ പങ്കാളിയാകാനുള്ള അപ്പൻ്റെ നിർദ്ദേശം തിരുമേനി ഒരു ദൈവവിളിയായി സ്വീകരിച്ചു. അങ്കോളയിലെ ആദിവാസികളോടുകൂടിയും കാർവാറിലെ മുക്കുവരോടുകൂടിയും 4 വർഷം സേവനം ചെയ്തു. പൗരോഹിത്യ വൃത്തിയിലേക്കുള്ള ചവിട്ടുപടിയായിരുന്നു ആ മിഷണറി വേല. അതിനുശേഷം Bangalore Union Theological College, Canterbury Saint Augustine College എന്നിവിടങ്ങളിൽ നിന്നും ദൈവശാസ്ത്ര വിദ്യാഭ്യാസം നടത്തി. 1944 ജൂൺ 3-ന് അദ്ദേഹം പട്ടം സ്വീകരിച്ച് പുരോഹിതനായി. ഒരു ചുമട്ടു തൊഴിലാളിയായ പുരോഹിതൻ്റെ കഥയാണ് ഇനി. 1947 ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ ആഹ്ലാദാരവങ്ങൾ അന്തരീക്ഷത്തിൽ അലയടിക്കുമ്പോൾ ബാംഗ്ലൂരിലെ പഠനം കഴിഞ്ഞ് തിരികെ സ്വന്തം ഗ്രാമത്തിലേക്കുള്ള മടക്കയാത്രയായിരുന്നു ഫിലിപ്പ് എന്ന ഉമ്മൻ എന്ന യുവവൈദികൻ. യാത്രക്കിടയിൽ ജോലാർപേട്ട് റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽ സൗകര്യങ്ങളൊക്കെ പരിമിതമായ കാലമാണത്. ട്രെയിൻ കാത്ത് മണിക്കൂറുകളോളം പ്ലാറ്റ്ഫോമിലിരിക്കുമ്പോഴാണ് യാത്രക്കാരുടെ ചുമടെടുക്കാൻ മത്സരിക്കുന്ന റെയിൽവേ പോട്ടർമാരെ ശ്രദ്ധിച്ചത്. ചുമടെടുത്തു കഴിഞ്ഞ് ചിലർ ചാരായം കുടിക്കാനും സിഗരറ്റ് വലിക്കാനും ഒക്കെ പോകുന്നു. സഞ്ചാരികളോട് അമിതമായ കൂലി വാങ്ങുന്നു. സ്ത്രീകളോടും എന്തിന് കുട്ടികളോട് പോലും കരുണയില്ലാതെ പെരുമാറുന്നു. അന്ന് വൈദികനായിരുന്ന തിരുമേനി സ്നേഹപൂർവ്വം ഉപദേശിക്കാൻ ശ്രമിച്ചപ്പോൾ പരുഷമായ മറുപടിയാണ് അവരിൽ നിന്നുണ്ടായത്. അവർ പറഞ്ഞു, സാർ കൂടുതൽ പ്രസംഗിക്കേണ്ട, ഞങ്ങളോടുകൂടെ വന്ന് താമസിച്ചു നോക്ക്, അപ്പോഴറിയാം ഞങ്ങളുടെ കഷ്ടപ്പാട്. ആ വെല്ലുവിളിയെ ഒരു ദൈവവിളിയായി തിരുമേനി സ്വീകരിച്ചു. അന്ന് തിരുമേനിയായിരുന്നില്ല, അന്ന് പുരോഹിതനായിരുന്നു. അങ്ങനെ ജോലാർപേട്ടിലെ ചുമട്ടുതൊഴിലാളികളോടൊപ്പം പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. തിരുപ്പത്തൂരിലെ ക്രിസ്തുകലാ ആശ്രമത്തിൽ താമസിച്ച് റെയിൽവേ പോട്ടറായി ജോലി ചെയ്തു. ആശ്രമത്തിൽ താമസവും ഭക്ഷണവും ഫ്രീ ആയിട്ട് തരപ്പെട്ടതുകൊണ്ട് ചുമടെടുത്ത് കിട്ടുന്ന കൂലി തിരുമേനി സഹപ്രവർത്തകർക്ക് വീതം വെച്ച് നൽകി. കിട്ടിയ കാശുമായി ചാരായ ഷാപ്പിലേക്ക് പോയവരെ ആശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു ഭക്ഷണം നൽകി. തിരുമേനിയും തൊഴിലാളികളും വേഗത്തിൽ സ്നേഹിതരായി. അവരിൽ പലരും കുടുംബം നോക്കുന്നവരായി മാറി. അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോൾ റെയിൽവേ പോട്ടറായി അംഗത്വമെടുത്ത് പ്രവർത്തിക്കണമെന്ന് തിരുമേനിക്ക് തോന്നി. തിരുമേനി മെത്രാപ്പോലീത്തയെ ചെന്ന് കണ്ടു. മെത്രാപ്പോലീത്ത തിരുമേനിയെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങയുടെ തീരുമാനം നല്ല കാര്യമാണ്, പക്ഷേ ഇപ്പോൾ വേണ്ട. നാട്ടിലെ 3 ഇടവകളിലേക്ക് ഞാൻ അച്ഛനെയാണ് കണ്ടുവച്ചിട്ടുള്ളത് എന്ന്. ശാസ്ത്രത്തെയും മതത്തെയും ഒന്നിപ്പിച്ച കഥയാണടുത്തത്. ഭൗതിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയ CV രാമനുമായി തിരുമേനി പരിചയപ്പെടുന്നത് ബാംഗ്ലൂരിൽ വികാരിയായിരുന്ന കാലത്താണ്. സ്വതവേയുള്ള നർമ്മത്തോടുകൂടി തിരുമേനി CV രാമനോട് ചോദിച്ചു, ഞാൻ നാട്ടിൽ മടങ്ങിച്ചെല്ലുമ്പോൾ CV രാമനുമായി പരിചയമുണ്ടെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അതുകൊണ്ട് അവരെ വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടി പ്രകാശത്തെപ്പറ്റി എന്തെങ്കിലും രഹസ്യം പറഞ്ഞു തരണമെന്ന് CV Ram എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. CV Raman ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഫാദർ, പ്രകാശം എന്താണെന്ന് ഞാൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ വൈകുന്നേരം എൻ്റെ വീട്ടിൽ വന്നാൽ എന്നേക്കാൾ നന്നായി പ്രകാശത്തെ അറിഞ്ഞ ഒരാളെ പരിചയപ്പെടുത്തി തരാം. പിറ്റേന്ന് വൈകുന്നേരം തിരുമേനി CV രാമൻ്റെ വീട്ടിലെത്തി. വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു കൊച്ചു പെൺകുട്ടി കയ്യിൽ വിളക്കുമേന്തി ദീപം ദീപം എന്നുരുവിട്ടുകൊണ്ട് പൂമുഖത്തേക്ക് വന്നു. അത് CV രാമൻ്റെ കൊച്ചുമകളായിരുന്നു. ആ വിളക്കിന് മുമ്പിൽ അവൾ സന്ധ്യാവന്ദനം നടത്തി. CV Raman ആ കുട്ടിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തിരുമേനിയോട് പറഞ്ഞു, ഫാദർ, വെളിച്ചത്തെക്കുറിച്ച് എന്നേക്കാൾ നന്നായി അറിവുള്ളത് ഈ കുട്ടിക്കാണ്. അവൾ മനസ്സിലാക്കിയതുപോലെ പ്രകാശത്തെ അറിയാൻ എനിക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. ആ ശാസ്ത്രപ്രതിഭയുടെ വിനയവും ഈശ്വര ചൈതന്യത്തോടുള്ള വിനീത ഭാവവും തിരുമേനിയെ വല്ലാതെ ആകർഷിച്ചു. മതവും ശാസ്ത്രവും പരസ്പര വിരുദ്ധമല്ലെന്നും രണ്ടും ജനനന്മയ്ക്കാണെന്നുമുള്ള CV രാമൻ്റെ പാഠം തിരുമേനിയും ഉൾക്കൊള്ളുകയായിരുന്നു. തിരുമേനിയുടെ ഔദ്യോഗിക ജീവിതം നോക്കാം. 1953 മെയ് 20-ന് റമ്പാനായി എപ്പിസ്കോപ്പ സ്ഥാനത്തെത്തിയ മാർ ക്രിസോസ്റ്റം വിവിധ ഭദ്രാസനങ്ങളുടെ ചുമതലക്കാരനും മിഷണറി ബിഷപ്പായുമൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. ബിഷപ്പായപ്പോഴാണ് ക്രിസോസ്റ്റം എന്ന പേര് സ്വീകരിച്ചത്. ക്രിസോസ്റ്റം എന്ന പേരിൻ്റെ അർത്ഥം സ്വർണ്ണനാവുള്ളവൻ എന്നാണ്. ദേശീയ ക്രിസ്ത്യൻ കൗൺസിലിൻ്റെ അധ്യക്ഷസ്ഥാനം അലങ്കരിച്ചിട്ടുള്ള അദ്ദേഹം 1954-ലും 1968-ലും നടന്ന ആഗോള ക്രിസ്ത്യൻ കൗൺസിൽ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. രണ്ടാം കത്തോലിക്കാ സഭയുടെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ പങ്കെടുത്ത മാർ ക്രിസോസ്റ്റം സഭൈക്യ പ്രസ്ഥാനത്തിന് ധാരാളം സംഭാവനകൾ നൽകിയിട്ടുണ്ട്. 1999 ഒക്ടോബർ 23-ന് സഭയുടെ 20ാമത് മാർത്തോമ മെത്രാപ്പൊലീത്തായി സ്ഥാനമേറ്റു. 2007-ല് ശാരീരിക ബുദ്ധിമുട്ടുകൾ മൂലം സ്ഥാനത്യാഗം ചെയ്തുവെങ്കിലും കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ സജീവമായി ഇടപെട്ട ആത്മീയ നേതാക്കന്മാരിൽ ഒരാളാണ് മാർ ക്രിസോസ്റ്റം. 90-ാം പിറന്നാൾ ആഘോഷിച്ചപ്പോൾ നവതി വീട് നിർമ്മാണം തുടങ്ങി. ജാതിയും മതവും അതിരിടാതെ ഏതാണ്ട് 1500 പാവങ്ങൾക്ക് കൂരകൾ ഒരുക്കി. മെഴുകുതിരിയും നിലവിളക്കും കത്തിക്കാനും ആദ്യമെത്തിയതും ക്രിസോസ്റ്റം തന്നെ. ഏറ്റവും പിന്നോക്കം നിൽക്കുന്നവർക്ക് സഹായങ്ങളെത്തിക്കുന്ന സ്റ്റാർഡ് അഥവാ South Travancore Agency for Rural Development എന്ന പ്രസ്ഥാനം അദ്ദേഹത്തിൻ്റെ സൃഷ്ടിയാണ്. അതിദുരിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഈ ജീവിതത്തെ തളർത്താൻ വന്ന അർബുദവും അദ്ദേഹത്തിന് മുമ്പിൽ തോറ്റുപോയി. പിന്നെ അതിൻ്റെ കഥ പറയാൻ ഇന്നസെൻറ്റിനെ ആശുപത്രിയിൽ പോയി കണ്ട് ആ കഥ പറഞ്ഞു. വെല്ലൂരിൽ തനിക്ക് ചികിത്സ നടക്കുമ്പോൾ തിരുമേനി മറ്റൊരു പാവപ്പെട്ടവൻ്റെ ചികിത്സയും ഏറ്റെടുത്ത് നടത്തി. ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം വലിയ തിരുമേനിയുടെ 100-ാം ജന്മദിനം 27 ഏപ്രിൽ 2017 ആഘോഷിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സേവനങ്ങളെ മാനിച്ച് 2018 രാജ്യം പത്മഭൂഷൺ നൽകി അദ്ദേഹത്തെ ആദരിക്കുകയുണ്ടായി. പത്തനംതിട്ട കുമ്പനാട്ടെ ഫെലോഷിപ്പ് ആശുപത്രിയിൽ വിശ്രമം ജീവിതം നയിക്കുകയായിരുന്നു തിരുമേനി. തൻ്റെ 103-ാം വയസ്സിൽ 2021 മെയ് 5-ന് അന്തരിച്ചു. ലോകത്തെ തന്നെ ഏറ്റവും പ്രായം കൂടിയ മെത്രാപ്പൊലീത്തയായിരുന്നു ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം. തിരുവല്ലയിലെ സഭാആസ്ഥാനത്ത് ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാര ചടങ്ങുകൾ നടന്നു. കോവിഡ് നിയന്ത്രണം കാരണം നഗരം ചുറ്റലടക്കമുള്ള ചടങ്ങുകളൊക്കെ ഒഴിവാക്കി. ഗവർണർ, മുഖ്യമന്ത്രി തുടങ്ങിയ പ്രമുഖർ അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കഥ പറയും കാലം എന്ന ഒരാത്മകഥയാണ്. കമ്പോള സമൂഹത്തിലെ ക്രൈസ്തവ ദൗത്യം, ആകാശമേ കേൾക്ക ഭൂമിയെ ചെവിതരിക, വെള്ളിത്താലം എന്ന ലേഖന സമാഹാരം, ക്രിസോസ്റ്റം പറഞ്ഞ നർമ്മകഥകൾ, തിരുഫലിതങ്ങൾ, ദൈവം ഫലിതം സംസാരിക്കുന്നു എന്നിങ്ങനെയുള്ള പുസ്തകങ്ങളാണ് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ളത്. ഗിന്നസ് റെക്കോർഡ് ലഭിച്ച ഡോക്യുമെൻ്ററിയുടെ കഥ നോക്കാം. ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം മെത്രാപ്പൊലീത്തയെ പറ്റി ബ്ലസ്സി ഡോക്യുമെൻ്ററി നിർമ്മിച്ചിരുന്നു. 100 Years of Chrysostom എന്ന ഡോക്യുമെൻ്ററിക്ക് ഗിന്നസ് ലോക റെക്കോർഡ് ലഭിക്കുകയും ചെയ്തു. ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ഡോക്യുമെൻ്ററി ഫിലിം എന്ന പദവിയാണ് അതിന് ലഭിച്ചത്. 48 മണിക്കൂർ 10 മിനിറ്റാണ് അതിൻ്റെ ദൈർഘ്യം. ക്രിസോസ്റ്റം തിരുമേനിയുടെ ഫലിതങ്ങൾ നോക്കാം. അദ്ദേഹം പറഞ്ഞ ഫലിതങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ ഫലിതങ്ങളുമാണ് നോക്കുക. കുറുക്കിക്കൊള്ളുന്ന നർമ്മോക്തികൾ നിറഞ്ഞ സംഭാഷണ ശൈലി അദ്ദേഹത്തിന് ഒരുപാട് ആരാധകരെ നേടിക്കൊടുത്തിട്ടുണ്ട്. ഏത് ചോദ്യത്തിനും തൻ്റേതായ ശൈലിയിൽ ചിരി നിറച്ച ചിന്തകളായിരുന്നു അദ്ദേഹം ഉത്തരമായി നൽകിയിട്ടുള്ളത്. നർമ്മത്തിൻ്റെ തമ്പുരാൻ എന്നായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ ചില ഫലിതങ്ങൾ നോക്കാം. ഒന്ന്, തിരുമേനി പറഞ്ഞ ആദ്യ തമാശയാണ്. തിരുമേനി ഉൾപ്പെടെ 5 സഹോദരങ്ങളാണ് വീട്ടിലുണ്ടായിരുന്നത്. അവർ സ്കൂളിൽ നിന്നും വൈകുന്നേരം വീട്ടിലേക്ക് വരുമ്പോൾ അമ്മ ചെറു പലഹാരങ്ങൾ ഉണ്ടാക്കി വയ്ക്കും. ഒരു ദിവസം അവർ വന്നപ്പോൾ അമ്മ പലഹാരമൊന്നും ഉണ്ടാക്കിയില്ല. പലഹാരമില്ലേ അമ്മേ എന്നവർ ചോദിച്ചു. ഇന്ന് പലഹാരമില്ല എന്ന അമ്മയുടെ വാക്കുകൾ കേട്ട് ചെറിയ കുട്ടികളായ അവർ അല്പം അസ്വസ്ഥരും ഒക്കെയായി ചിണുങ്ങാൻ തുടങ്ങി. അപ്പോൾ അമ്മ പറഞ്ഞു, ഒരു ദിവസം കാളയെ തൊഴുത്തിൽ കെട്ടിയില്ല എന്ന് കരുതി ഒന്നും സംഭവിക്കാനില്ല എന്ന്. അമ്മ പറഞ്ഞത് അവർക്ക് മനസ്സിലായില്ല. അപ്പോൾ മൂത്ത ആൾ ചോദിച്ചു, അതിന് കാള നമ്മുടെ വീട്ടിലില്ലല്ലോ.
അപ്പോൾ കുഞ്ഞായിരുന്ന ക്രിസോസ്റ്റം തിരുമേനി പറഞ്ഞു, പലഹാരമാണ് നമ്മുടെ വീട്ടിലെ കാള, ഇപ്പോഴത്തെ കാള എന്ന്. അത് പറഞ്ഞു തുടങ്ങിയപ്പോൾ നടന്നുപോയ അമ്മച്ചി തിരിച്ചു വന്ന് ഉറക്കെ ചിരിച്ചു. അതായിരുന്നു തിരുമേനി പറഞ്ഞ ആദ്യത്തെ ഫലിതം. ആദ്യത്തെ ഫലിതത്തിന് ചിരിച്ചതോ സ്വന്തം അമ്മച്ചിയും. 2, അമ്മച്ചി സൺഡേ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ കുഞ്ഞായിരുന്ന തിരുമേനിയും അതേ ക്ലാസ്സിൽ തന്നെ പഠിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം അമ്മച്ചി പറഞ്ഞു, ദൈവത്തിന് കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങളെ ദൈവവിശ്വാസമുള്ളവരാക്കാനാണ് ഞാൻ ദൈവവാക്യം പഠിപ്പിക്കുന്നത്. അതാണ് ദൈവത്തിനുള്ള എൻ്റെ സംഭാവന. അമ്മയുടെ വാക്കുകൾ തിരുമേനിയുടെ മനസ്സിലിടം നേടി. കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത വാചകങ്ങൾ അക്ഷരം പ്രതി തിരുമേനി അനുസരിക്കേണ്ടി വന്നു. അങ്ങനെയാണ് തിരുമേനി തൻ്റെ ജീവിതം ദൈവസമർപ്പണമാക്കിയതെന്നാണ് കഥ. 3, തിരുമേനി തൻ്റെ കുട്ടിക്കാലത്തൊരു കഥ പറഞ്ഞു. ബാല്യകാലത്ത് കൂടെ പഠിച്ചിരുന്ന അയൽവക്കത്തെ കൂട്ടുകാരനായ ഒരു പട്ടർ പയ്യൻ മാനസിക പ്രശ്നമുണ്ടാകുകയും അവനെ ആശുപത്രിയിൽ കിടത്തുകയും ചെയ്തു. ബാലനായിരുന്ന തിരുമേനി ആ കൂട്ടുകാരനെ കാണാൻ ആശുപത്രിയിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ ആ ബാലൻ പറഞ്ഞു, എടാ, നിൻ്റെ അസുഖം എനിക്കും പിടിച്ചടാ എന്ന് തിരുമേനിയോട് പറഞ്ഞു. തിരുമേനിക്കൊന്നും മനസ്സിലായില്ല. തിരുമേനി വീട്ടിൽ വന്ന് ജ്യേഷ്ഠനോട് ഇത് പറഞ്ഞപ്പോൾ ജ്യേഷ്ഠൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവൻ്റെ അസുഖം മാറി, അതാണ് അവൻ സത്യം പറഞ്ഞത്. കൂട്ടുകാരനും ജ്യേഷ്ഠനും ഏതാണ്ട് ഒരേപോലെ സംസാരിക്കും. അത് കേൾക്കുന്നവർ അതിനെ മറ്റൊരു തരത്തിൽ ഇഷ്ടമായി അത് സ്വീകരിക്കും. ഇതാണ് തമാശയെന്ന് അദ്ദേഹം പറഞ്ഞു. തമാശ മറ്റൊരാളിലും സ്വാഭാവികമായ സന്തോഷം സൃഷ്ടിക്കണമത്രേ. 4, കുട്ടനാട്ടിലെ ഒരു പള്ളിയിൽ ഒരു ചടങ്ങിന് പോയതായിരുന്നു തിരുമേനി. ചടങ്ങിന് ശേഷം പള്ളി സെക്രട്ടറി, വികാരി, കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയ ഒട്ടേറെ പേര് അദ്ദേഹത്തെ യാത്രയാക്കാൻ കാറിൻ്റെ അടുത്തെത്തി. പള്ളിയുടെ തൊട്ടടുത്ത് കുട്ടനാടൻ വയലുണ്ട്. ഇളം കാറ്റിൽ നെല്ലിൻ്റെ തലപ്പുകൾ ആടിയപ്പോൾ തിരുമേനി അവരോട് പറഞ്ഞു, കുട്ടനാട്ടുകാർക്ക് എന്നോട് നന്ദിയില്ലെങ്കിലും പാടശേഖരത്തിന് എന്നോട് നന്ദിയുണ്ട്. അതെന്താണ് തിരുമേനി ഞങ്ങൾക്ക് നന്ദിയില്ല എന്ന് പറഞ്ഞത് എന്ന് പള്ളി സെക്രട്ടറി ചോദിച്ചു. അപ്പോൾ തിരുമേനി മറുപടി പറഞ്ഞു, എൻ്റെ വീടിൻ്റെ മുന്നിലൂടെയാണ് പമ്പാനദി ഒഴുകുന്നത്. 5 വയസ്സുള്ളപ്പോൾ മുതൽ പമ്പാനദിയിലാണ് ഞാൻ കുളിക്കുന്നത്. നദി ഒഴുകിയെത്തുന്നത് കുട്ടനാട്ടിലാണ്. നെൽച്ചെടികൾ തഴച്ചു വളരാൻ കാരണം പമ്പാനദിയിൽ ഞാൻ കുളിക്കുമ്പോഴുണ്ടാകുന്ന വളമാണ്. അത് ശരിയാണല്ലോ എന്ന മട്ടിൽ അവിടെ കൂടിയിരുന്നവർ ചിരിയോടെ സമ്മതിച്ചു. തിരുമേനി അവരോട് ചോദിച്ചു, നെല്ല് കൊയ്യുമ്പോൾ വളത്തിൻ്റെ കാശ് തരാൻ വിളിക്കണം, മേടിക്കാൻ ഞാൻ ചാക്കുമായി വന്നോളാം. അഞ്ചാമത്തെ ഒരു തമാശ, തിരുമേനി താമസിച്ചിരുന്ന മാരാമണ്ണിലെ വീടിന് മുൻപിലായി ഒരുപാട് ആടുകളെയും കോഴികളെയും അദ്ദേഹം വളർത്തിയിരുന്നു.
പമ്പയാറിനെ തട്ടി കടന്നു വരുന്ന കാറ്റിൽ ആട്ടിൻകാഷ്ടത്തിൻ്റെയും കോഴിക്കാഷ്ടത്തിൻ്റെയും ഒക്കെ ദുർഗന്ധം അനുഭവപ്പെടാറുണ്ട്. തിരുമേനിയെ കാണാൻ വരുന്നവരിൽ ചിലർക്ക് ഇത് അസഹനീയമായി തോന്നിയിട്ടുണ്ട്. ഒരിക്കൽ ഒരാൾ നേരിട്ട് തന്നെ തിരുമേനിയോട് ചോദിച്ചു, ഈ ദുർഗന്ധം തിരുമേനി എങ്ങനെ സഹിക്കണു? വല്ല ആവശ്യമുണ്ടോ തിരുമേനിക്ക് ഈ പ്രായത്തിൽ ഇതിനെയൊക്കെ വളർത്താൻ എന്ന് ചോദിച്ചു. സ്വതസിദ്ധമായ ശൈലിയിൽ തിരുമേനി പറഞ്ഞു, നിങ്ങൾ എന്നെ കാണാൻ ഇങ്ങോട്ട് വന്നതല്ലേ? ആടിൻ്റെയും കോഴിയുടെയും മണം എന്തിനാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നത്? ഇഷ്ടമില്ലെങ്കിൽ ഇങ്ങോട്ട് വരണ്ട, മണം നിങ്ങളെ അന്വേഷിച്ച് അങ്ങോട്ടൊരിക്കലും വരില്ല എന്ന്. 6. ആടുകൾ വലുതാകുന്നതല്ലാതെ അവയുടെ എണ്ണത്തിൽ പെരുകലുണ്ടാകാത്തതിനാൽ മൃഗഡോക്ടറെ കൊണ്ടുവന്നിട്ട് മൃഗഡോക്ടറോട് തിരുമേനി ചോദിച്ചു, എന്താണ് ഡോക്ടർ എൻ്റെ ആടുകൾ പ്രസവിക്കാത്തത്? ഡോക്ടർ ആടുകളെ പരിശോധിച്ചു. ഡോക്ടർ എന്നിട്ട് തിരുമേനിയുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, തിരുമേനി ഇതെല്ലാം മുട്ടനാടുകളാണ്. അപ്പോൾ തിരുമേനി തമാശയ്ക്ക് പറഞ്ഞു, തീറ്റ കൊടുത്ത് ആടുകളെയൊക്കെ മുട്ടനാക്കിയതാണ് ഞാൻ ചെയ്ത തെറ്റ് ഡോക്ടറെ എന്ന് പറയുക. തിരുമേനിയുടെ മറുപടി കേട്ട് ആടുകൾ ഉറക്കെ കരഞ്ഞു എന്നാണ് പറയുക. 7. തിരുമേനി ഗർഭത്തിലായിരുന്നപ്പോൾ വയറ് വലുതായതുകൊണ്ട് കണ്ടവരൊക്കെ ഇരട്ട കുട്ടികളാണെന്ന് പറഞ്ഞിരുന്നു. പ്രസവം കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞേ ഉണ്ടായുള്ളൂ. കുഞ്ഞിനെ കാണാൻ വന്ന ഒരു സ്ത്രീ പറഞ്ഞു, തിരുമേനി കുഞ്ഞു ആയിട്ട് പ്രസവിച്ച് കിടക്കുന്ന ആ കുഞ്ഞിനെ കണ്ടിട്ട് പറഞ്ഞു, ഇവന് നീളം കൂടുതലാണല്ലോ ശോശാമേ. അത് കേട്ടപ്പോൾ അമ്മ പറഞ്ഞത് എങ്ങനെയാണ്, രണ്ട് കുട്ടികളുടെ നീളമുണ്ടാകും, ഇരട്ട കുട്ടികളാണെന്നാണല്ലോ എല്ലാവരും പറഞ്ഞിരുന്നത്. 8. വർഷങ്ങൾക്ക് മുമ്പ് ഭാഗവതാചാര്യൻ മള്ളിയൂർ തിരുമേനിയെ ആദരിക്കുന്ന ചടങ്ങിൽ ക്രിസോസ്റ്റം പങ്കെടുത്തിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: എനിക്കും നമുക്കും ആവശ്യത്തിലധികം വസ്ത്രമുണ്ട്, മള്ളിയൂർ തിരുമേനിക്ക് മുണ്ട് മാത്രവും. കാരണം അദ്ദേഹത്തിന് മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വയ്ക്കാനൊന്നുമില്ല, നമുക്ക് മറച്ചു വയ്ക്കാൻ ഏറെയുമുണ്ട്. ഇതാണ് നമ്മളും മള്ളിയൂരും തമ്മിലുള്ള വ്യത്യാസം എന്ന്. 9. മാരാമൺ അരമനയിലെത്തിയ പതിവ് യാചകരിൽ ഒരാൾ അവിവാഹിതനായ തിരുമേനിയോട് പറഞ്ഞു, ഞാനിവിടെ പലവട്ടം വന്നിട്ടുണ്ടെങ്കിലും ഇന്നേ വരെ തിരുമേനിയുടെ ഭാര്യയെ കാണാൻ പറ്റിയിട്ടില്ല. അത് കേട്ടപ്പോൾ തിരുമേനി അയാളോട് പറഞ്ഞു, ശരിയാ, അവൾ മഹാകള്ളിയാ, ഞാനും ഇതുവരെ അവളെ കണ്ടിട്ടില്ല. 10. തിരുമേനി പറഞ്ഞൊരു കഥയാണ്. ഒരു യുവാവും യുവതിയും പരസ്പരം സ്നേഹിച്ചു. അവർ വിവാഹിതരാകാൻ ആഗ്രഹിച്ചു. അവരുടെ കുടുംബങ്ങൾ അതിന് സമ്മതവും കൊടുത്തു. എന്നാൽ അവരുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് മുമ്പായിട്ട് ഇവരും മരണപ്പെട്ടു. രണ്ടുപേരും സ്വർഗത്തിൽ ചെന്നു. അവിടെ വെച്ച് പരസ്പരം കണ്ട് സംസാരിച്ചു. ലോകത്തിൽ വെച്ച് പലപ്പോഴും കേട്ടിട്ടുണ്ട് വിവാഹം സ്വർഗത്തിൽ വെച്ചാണ് നടക്കുന്നതെന്ന്. എന്നാൽ ആ ആഗ്രഹം വൈകിക്കേണ്ട എന്ന് കരുതി ദൈവം തമ്പുരാൻ്റെ അടുത്ത് രണ്ടുപേരും ചെന്ന് തങ്ങളുടെ കഴിഞ്ഞകാല അനുഭവം വീട്ടുകാരുടെ ആഗ്രഹമൊക്കെ അറിയിച്ചു.
ലോകത്തിൽ വെച്ച് സഫലമായില്ലെങ്കിൽ ഇവിടെ വെച്ച് തമ്പുരാൻ കനിഞ്ഞ് അത് സാധിച്ചു തരണമെന്ന് ദൈവം തമ്പുരാനോട് പറഞ്ഞു. തമ്പുരാൻ ഒരു അലക്ഷ്യഭാവത്തിൽ പറഞ്ഞു, നോക്കാം മക്കളെ. ആഴ്ചകൾ പലത് കഴിഞ്ഞു, വീണ്ടും ഓർമ്മിപ്പിച്ചു. അപ്പോഴും ഉത്തരം കാര്യമായിട്ടുണ്ടായില്ല. പിന്നീട് ദൈവം ഇവരെ കണ്ടാൽ ശ്രദ്ധിക്കാൻ വൈമനസ്യം കാണിക്കുന്നു എന്ന് പോലും ഇവർക്ക് തോന്നി. മാസങ്ങൾ കഴിഞ്ഞു. മാനസികമായി ഇരുവർക്കും നിരാശയായി തുടങ്ങി. അവർ ഒരു തീരുമാനത്തിലെത്തി. നേരിട്ട് ഒരിക്കൽ കൂടി ദൈവത്തോട് ചോദിക്കുക, ഇത് നടക്കുമോ ഇല്ലയോ എന്ന് കട്ടായം അറിയണം. അങ്ങനെ ഇവർ ദൈവത്തെ കണ്ട് ചോദിക്കുകയാണ്, പിതാവെ, കല്യാണം നടക്കുമോ ഇല്ലയോ എന്ന് പറയണം, എന്തിന് ഞങ്ങളെ വെറുതെ ആശിപ്പിക്കുന്നു? ദൈവം രണ്ടുപേരെയും അടുക്കൽ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ, നിങ്ങളുടെ ആഗ്രഹം വളരെ നല്ലത് തന്നെ, എനിക്കും ആഗ്രഹമുണ്ട് നിങ്ങളെ രണ്ടുപേരെയും യോജിപ്പിക്കണമെന്ന്. പക്ഷെ എന്തു ചെയ്യാം, ഞാൻ നേരിട്ട് ആർക്കും കല്യാണം നടത്തി കൊടുക്കാറില്ല. ഒരച്ഛനോ ബിഷപ്പോ വേണം ആ കർമ്മം നിർവഹിക്കാൻ. ആ കൂട്ടത്തിൽപ്പെട്ട ഒരൊറ്റയാളും ഇന്നലെ വരെ സ്വർഗത്തിലെത്തിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ കല്യാണം നടത്തി തരിക? 11. ഒരിക്കൽ വൈദികർ തിരുമേനിയോട് ചോദിച്ചു, തിരുമേനി, യേശുക്രിസ്തു ചെയ്ത ഏറ്റവും മഹത്തായ അത്ഭുതം എന്ന് അങ്ങ് കരുതുന്നത് എന്താണ്? തിരുമേനിയുടെ മറുപടി പെട്ടെന്ന് വന്നു, സംശയം എന്താ, നമ്മളെയൊക്കെ ദൈവവേലയ്ക്കായി വിളിച്ചത് തന്നെ. 12. തിരുമേനിയുടെ ഡ്രൈവറും മുഖ്യ സഹായിയുമായിരുന്ന എബി എന്ന 40 വയസ്സുകാരൻ കാറ് കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. വന്യവയോധികനായ തിരുമേനി സൂക്ഷ്മം വീക്ഷിച്ചിട്ട് എബിയോട് ചോദിക്കുകയാണ്, എടാ എബി, നിൻ്റെ കാലശേഷം എൻ്റെ വണ്ടി ആരോടിക്കും? എബിക്കാകട്ടെ അല്പനേരത്തേക്ക് ചിരി അടക്കാൻ പറ്റിയില്ല. 13. നവതി ആഘോഷവേദിയിലും നർമ്മത്തിൻ്റെ അമിട്ട് പൊട്ടിച്ചുകൊണ്ടായിരുന്നു തിരുമേനി പ്രസംഗം അവസാനിപ്പിച്ചത്. തിരുമേനി 100 വയസ്സ് വരെ ജീവിക്കട്ടെ എന്നാണ് വിശിഷ്ടാതിഥികളൊക്കെ ആശംസകൾ നേർന്നത്. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി പ്രകാരമായിരുന്നു, ഞാൻ 120 വയസ്സ് വരെ ജീവിച്ചിരിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹമെങ്കിൽ അത് 100ആക്കി പരിമിതപ്പെടുത്താൻ നിങ്ങൾക്കെന്ത് അവകാശം എന്നായിരുന്നു. 14. ഇടവകയിൽ വന്ന സുന്ദരനായ കൊച്ചച്ഛനെ 3 പെൺമക്കളുള്ള ഒരു പിതാവ് മരുമകനാക്കാൻ ആഗ്രഹിച്ചു. പ്രഥമ ദൃഷ്ടിയിൽ അച്ഛനെ ഇഷ്ടപ്പെട്ട പിതാവ്, പെണ്ണിൻ്റെ പിതാവ് ക്രിസോസ്റ്റം തിരുമേനിയുടെ അടുത്ത് ചെന്ന് അഭിപ്രായം ചോദിച്ചു. തിരുമേനി പറഞ്ഞു, അച്ഛൻ സൽസ്വഭാവിയാണ് എന്ന് എനിക്കുറപ്പാണ്. നല്ല കുടുംബത്തിൽ പിറന്നവനും നല്ല വൈദികനുമാണ്. പക്ഷെ ഒറ്റ പ്രശ്നമുള്ളൂ, അച്ഛന് തൻ്റെ മകളെ കെട്ടിച്ചു കൊടുക്കണമെങ്കിൽ അച്ഛൻ്റെ ഭാര്യയുടെ സമ്മതം മേടിക്കണം എന്ന്. 15. ഒരിക്കൽ ബിഷപ്പ് MM ജോണും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ക്രിസോസ്റ്റം തിരുമേനിയും കൂടി ഒരു കൺവെൻഷൻ പ്രസംഗത്തിന് പോയി. MM ജോൺ തിരുമേനി പ്രസംഗത്തിനായി എഴുന്നേറ്റു.
ഭയങ്കര മഴയും തുടങ്ങി. ആളുകൾ ഓരോരുത്തരായി എഴുന്നേറ്റ് പോയി. അവസാനം കുടയും പിടിച്ചുകൊണ്ട് ഒരാൾ മാത്രം അവശേഷിച്ചു. അത് ബിഷപ്പ് ജോണിൻ്റെ ഭാര്യയായിരുന്നു. ഇത് കണ്ട് വിവാഹം കഴിക്കാത്ത ക്രിസോസ്റ്റം തിരുമേനി പറഞ്ഞു, മെത്രാച്ചന്മാർ വിവാഹം കഴിച്ചാലുള്ള ഗുണം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായതെന്ന്. 16. കുമ്പനാട് ആശുപത്രിയിലെ ചികിത്സ കഴിഞ്ഞ് മടങ്ങുന്ന ക്രിസോസ്റ്റം വലിയ മെത്രാപ്പൊലീത്ത ആശുപത്രി സ്റ്റാഫിനോട് യാത്ര ചോദിക്കുകയായിരുന്നു. അപ്പോൾ നേഴ്സുമാരിൽ ഒരാൾ ഒരാഗ്രഹം പ്രകടിപ്പിച്ചു, തിരുമേനിയുടെ കയ്യിൽ അനേകം കുരിശുമാലകളുണ്ടല്ലോ, അതിലൊന്ന് എനിക്ക് കിട്ടിയാൽ കൊള്ളാം, ഒരു അമൂല്യ ഓർമ്മ വസ്തുവായി സൂക്ഷിക്കാനാണ്. ഞാൻ ഇപ്പോൾ തരണമെന്നില്ല, ഞാൻ മാരാമണ്ണിൽ അരമനയിൽ വന്ന് വാങ്ങിക്കൊള്ളാമെന്ന്. തിരുമേനി സമ്മതിച്ചു. എന്നിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞു, മെത്രാന്മാരും അച്ഛന്മാരുമൊക്കെ കോടതി കയറുന്ന കാലമാണിത്, ഈ മാല എങ്ങും തെളിവായിട്ട് ഹാജരാക്കരുത് കേട്ടോ എന്ന്. 17. ഒരു ദന്ത ഡോക്ടർ തൻ്റെ ആശുപത്രിയുടെ മുമ്പിൽ എഴുതി വയ്ക്കാൻ പറ്റിയ ഒരു ബൈബിൾ വാക്യം ഏതാണെന്ന് തിരുമേനിയോട് ചോദിച്ചു. തിരുമേനി പറഞ്ഞു, എനിക്ക് വേദപുസ്തകത്തിലെ വളരെ കുറച്ച് കാര്യങ്ങളെ അറിയൂ, എങ്കിലും വന്ന സ്ഥിതിക്ക് ഞാനൊരു കാര്യം പറയാം. സങ്കീർത്തനം 81-ൻ്റെ 10-ാം വാക്യം എഴുതി വയ്ക്കുക. ദന്ത ഡോക്ടർ വീട്ടിൽ ചെന്ന് വേദപുസ്തകം തുറന്ന് മേൽപ്പറഞ്ഞ വാക്യം വായിച്ചു, നിന്റെ വായി വിസ്താരത്തിൽ തുറക്കുക. 18. പണ്ട് ഒരിക്കൽ ക്രിസോസ്റ്റം തിരുമേനി കാന്റൻബറിയിലെ ഒരു മീറ്റിങ്ങിന് പോയി. ഇന്ത്യയുടെ അവികസിത അവസ്ഥയെ കളിയാക്കാൻ ഒരു വെള്ളക്കാരൻ തിരുമേനിയോട് ചോദിച്ചു, തിരുമേനി, നിങ്ങളുടെ നാട്ടിലിപ്പോഴും റോഡിൽ പുലിയും കടുവയും ഒക്കെ ഇറങ്ങാറുണ്ടോ? ആക്ഷേപം മനസ്സിലാക്കി തിരുമേനി കുറുക്കി മറുപടി കൊടുത്തു, പിന്നെ പിന്നെ ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ 1947 എല്ലാറ്റിനെയും ഓടിച്ച് കപ്പൽ കയറ്റി വിട്ടു എന്ന്. ഈ തിരുമേനിയുടെ കഥകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.